അതിനെന്താ സർ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, അപ്പൊ ഇതൊക്കെ സർവ്വസാധാരണമാണ്. ചിരിയോടെ തന്നെ അയാളുടെ കൂപ്പുകൈ മാറ്റിക്കൊണ്ട് ഋഷി പറഞ്ഞു. സുകുമാരന് വലിയ സന്തോഷം തോന്നി. You are so sweet Rishin, നമ്മളിനി സുഹൃത്തുക്കളായിരിക്കും. ഋഷി സന്തോഷത്തോടെ തലയാട്ടി. സുകുമാരനോടും ഭവീനോടും ഇടപഴകാൻ അനായാസം ഋഷിക്ക് കഴിയുന്നുണ്ടായിരുന്നു. സുകുമാരൻ സർ, എനിക്ക് താങ്കളോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ആ പെൺകുട്ടി ID card കാണിച്ചപ്പോൾ തന്നെ താൻ എന്തേ ഞെട്ടിയത്? അവിടെ ഇപ്പോൾ ശരിക്കും എന്താ സംഭവിച്ചത്? എന്തിനാ നിങ്ങൾ ഭയപ്പെട്ടത്? പെട്ടെന്ന് ആ കാര്യം ഓർമ്മ വന്ന ഋഷി സംശയത്തോടെ സുകുമാരനോട് തിരക്കി. ഋഷിയുടെ ചോദ്യം കേട്ടതും സുകുമാരൻ തങ്ങൾക്ക് ചുറ്റും സംശയത്തോടെ നോക്കി. കാര്യം മനസ്സിലാവാതെ ഋഷി അദ്ദേഹത്തോട് കാര്യം തിരക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവനെയും കൂട്ടി സുകുമാരൻ അവിടെ നിന്നും മാറി നിന്നു. കാര്യം എല്ലാവരോടും പറഞ്ഞാൽ ശരിയാവില്ല. ബട്ട് സ്റ്റിൽ നീ എന്നെ ഇന്ന് ഒരുപാട് സഹായിച്ചു. സോ നിന്നോട് പറയാതിരിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാം. സുകുമാരൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ശേഷം ഒരിക്കൽ കൂടെ ചുറ്റും നോക്കി. തങ്ങൾക്കടുത്ത് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അയാൾ വീണ്ടും ഋഷിക്ക് നേരെ തന്നെ തിരിഞ്ഞു. ആ മുത്തച്ഛനും കൊച്ചുമോളും ഒരു കൾട്ട് സംഘത്തിൽപ്പെട്ടവരാണ്. അവരെ വൈസ് കിങ്സ് എന്നാണ് വിളിക്കുക. പൊതുവെ ഈ പച്ചമരുന്നിൽ അവർക്കൊക്കെ വലിയ കമ്പമാണ്, സുകുമാരൻ പറഞ്ഞു. ആ, ഞാനും ഈ ഗ്യാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഭയപ്പെടുന്ന പോലെ അവരത്ര ഭീകരരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഋഷിന്റെ സ്വരത്തിൽ അത്ഭുതം നിറഞ്ഞിരുന്നു. ആ, they are dangerous Rishi. But ഇതിൽ കൂടുതലൊന്നും നിന്നോട് പറയാൻ എനിക്ക് പറ്റില്ല. അവരാ ഗ്രൂപ്പിൽ എങ്ങനെയുള്ളവരാണെന്ന് പോലും എനിക്കറിയില്ല, സുകുമാരൻ നെടുവീർപ്പോടെ പറഞ്ഞു. അല്ല, എനിക്കൊരു ഡൗട്ട്. പൊതുവെ ഇത്തരം സംഘങ്ങൾ ID card use ചെയ്യാറില്ലല്ലോ. ചില രഹസ്യ ചിഹ്നങ്ങൾ അവർ സൂക്ഷിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ ID card ആരെങ്കിലും അടിച്ചു മാറ്റിപ്പോയാ വലിയ പ്രശ്നമല്ലേ? ഋഷി സംശയത്തോടെ ചോദിച്ചു. ആ, താൻ പറഞ്ഞത് ശരിയാണ്. ശരിക്കും ആ ID കാർഡൊക്കെ അവരുടെ സീക്രട്ട് പാസ്വേഡ് പോലെയാണ്. അത് ഹെർബൽ മെഡിസിൻ കോളേജിന്റെ ID card പോലെയാ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും അവരെ സംശയിക്കാനാവില്ല. വർഷങ്ങളായി ഞങ്ങൾ ഈ ലൈനിൽ ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്കത് നന്നായി അറിയാം, സുകുമാരൻ ഋഷിക്ക് വിശദീകരിച്ചു കൊടുത്തു. ആ, എനിവേ ഋഷി, നീ ഇനി നല്ലതുപോലെ ശ്രദ്ധിക്കണം. ആ വൃദ്ധനെ സംരക്ഷിച്ചതുകൊണ്ട് അവർ നിന്നെ നോട്ടമിട്ട് കാണും, സുകുമാരൻ ശബ്ദം താഴ്ത്തി ആശങ്കയോടെ പറഞ്ഞു. ഹേയ്, അതൊക്കെ ഓർത്ത് നമ്മളെന്തിനാ ഇപ്പോഴേ പേടിക്കണത്? അവർക്ക് ദോഷമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നാലും പ്രശ്നമാണെങ്കിൽ നമുക്കത് വരുന്നിടത്ത് വെച്ച് കാണാം, സുകുമാരനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഋഷി പറഞ്ഞു. ഋഷി, പിന്നെ നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ധൈര്യമായി ചോദിക്കാം. എന്നെക്കൊണ്ട് പറ്റുന്ന എന്ത് ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തരാട്ടോ, സുകുമാരൻ ഋഷിന്റെ തോളിൽ തട്ടി സ്നേഹത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും ഭവീനും അവിടെ എത്തി. പിന്നെ മൂവരും ഒരുമിച്ചുള്ള സംസാരം തുടർന്നു. അതിനിടെ സുകുമാരൻ തന്റെ സഹായിയെ വിളിച്ച് ചെവിയിലെന്തോ പറഞ്ഞു വിട്ടു. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ സഹായി ഒരു പെട്ടി കൊണ്ടുവന്ന് സുകുമാരന്റെ കയ്യിൽ കൊടുത്തു. ഋഷി, ഇത് നിനക്ക് വേണ്ടിയാ, നീ ഇത് വാങ്ങണം. സുകുമാരൻ ആ പെട്ടി ഋഷിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഏയ്, എന്താ ഇത്? ഇതിന്റെ ഒന്നും ആവശ്യമില്ല സർ. ഋഷി ചിരിയോട് അത് നിരസിക്കാൻ ശ്രമിച്ചു.
ഏയ്, അങ്ങനെയല്ല ഋഷി. നീ ഇത് സ്വീകരിച്ചാൽ അതിനർത്ഥം നീ എന്നോട് ക്ഷമിച്ചു എന്നാണ്. അത് ബലമായി ഋഷിയുടെ കയ്യിൽ കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഋഷി വേറെ വഴിയില്ലാതെ ആ ബോക്സ് വാങ്ങിച്ചു. Thank you, ചിരിയോടെ ഋഷി പറഞ്ഞു. അപ്പോഴേക്കും കൗതുകം കാരണം ഭവീൻ ഋഷിയോട് ആ പെട്ടി തുറക്കാൻ ആവശ്യപ്പെട്ടു. അവന്റെ ആഗ്രഹപ്രകാരം ആ പെട്ടി ഋഷി അപ്പോൾ തന്നെ തുറന്നു. അതിനുള്ളിൽ ഒരു പുരാതന ക്ലോക്ക് ഉണ്ടായിരുന്നു. സ്വർണം കൊണ്ട് തീർത്ത ഒരു സുന്ദരമായ ക്ലോക്ക്. ആഹാ, ഇത് അടിപൊളിയായിട്ടുണ്ട് സുകുമാരൻ സർ. എനിക്ക് ഇത്തരത്തിലുള്ള പുരാതന വസ്തുക്കളോട് വലിയ താല്പര്യമാണ്. ആക്ച്വലി അതുകൊണ്ടാ ഞാൻ ഇന്ന് ഈ ലേലത്തിന് ഇവിടെ വന്നതുപോലും, ഋഷി ആവേശത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ സുകുമാരനും ഭവീനും സന്തോഷമായി. അപ്പോഴാണ് ഋഷിക്ക് ഒരു കോൾ വന്നത്. കാർ റിപ്പയറിംഗ് സെന്ററിൽ നിന്നായിരുന്നു വിളി വന്നത്. ഋഷിയുടെ കാർ ശരിയായിട്ടുണ്ടെന്ന് അവർ അവനോട് പറഞ്ഞു. അതവൻ താൻ ഉള്ളിടത്തേക്ക് കൊണ്ടുവരാൻ ഋഷി ആവശ്യപ്പെട്ടു. നിഹാരികയുടെ കാറിൽ വന്നതിനാൽ ഇനിയും അവളെ ബുദ്ധിമുട്ടിക്കാതെ പോകുമ്പോൾ തന്റെ കാർ ഉപയോഗിക്കാമെന്നവൻ കരുതി. അല്പസമയത്തിനുള്ളിൽ തന്നെ അവർ ഋഷിയുടെ കാർ കൊണ്ടുവന്നു. വന്നയാൾ ഋഷിക്ക് താക്കോല് കൊടുത്ത് പോയപ്പോഴേക്കും ഋഷി കാറിനടുത്തേക്ക് ചെന്നു. അവൻ കാറിൽ കയറുന്നത് ഇഷാൽ കണ്ടിരുന്നു. ഭവീൻ ഋഷിയുടെ അടുത്തില്ല എന്ന് കണ്ടതും സമയം കളയാതെ ഇഷാൽ ഋഷിക്കടുത്തേക്ക് ചെന്നു. ഹേയ്, ഇത് നിന്റെ ഭാര്യയുടെ വണ്ടിയാണോ? ഭാര്യയുടെ വണ്ടി എടുത്തോണ്ട് നടക്കാൻ നാണമുണ്ടോ നിനക്ക്? ഋഷിയെ നോക്കിക്കൊണ്ട് ഇഷാൽ ചോദിച്ചു. എന്റെ ഭാര്യയുടെ കാറാണെങ്കിൽ ഞാൻ നാണിക്കേണ്ട കാര്യം എന്താ? നിന്റെ ഭാര്യയുടെ വണ്ടിയൊന്നും അല്ലല്ലോ. ഇഷാൽ, ഈ വണ്ടി എന്റേതാണ്, എന്റെ വൈഫിൻ്റെതല്ല. ചെറിയ കാറാണെന്ന് എനിക്കറിയാം. നീ അതും പറഞ്ഞ് ഇനി എന്നെ കളിയാക്കണ്ട. പക്ഷേ എനിക്കിത് മതി, ഋഷി നിസ്സാരമായി പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ചിലരുടെ ശ്രദ്ധ അങ്ങോട്ടായി. Foreign imported luxury sports car ചെറുതാണെന്ന് അവൻ പറഞ്ഞത് കേട്ട് അവർക്കെല്ലാം അത്ഭുതം തോന്നി. നീ വലിയ പൈസക്കാരനെ പോലെയാണല്ലോ സംസാരിക്കുന്നത്. അത്ര വലിയ പൈസക്കാരനാണെങ്കിൽ ആ ലേലത്തിൽ എന്തെങ്കിലും നീ വാങ്ങിക്കില്ലായിരുന്നോ? ഇഷാൽ ഋഷിനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ട് ഋഷിൻ ചിരിയോടെ അവനെ ഒന്ന് നോക്കി. <laughs> എനിക്കങ്ങനെ സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ല ഇഷാൽ. നിനക്ക് ഞാൻ ആരാണെന്നറിയില്ല, തിരിച്ച് നീ ആരാണെന്ന് എനിക്കും. വെറുതെ നീ ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ഇടപെടണ്ട, ഋഷിൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ട് ഇഷാൽ എന്തോ തിരിച്ചു പറയാൻ വാ തുറന്നതും ഋഷിൻ കൈ ഉയർത്തി. അപ്പോഴായിരുന്നു അവിടേക്ക് നിഹാരിക ഓടിയെത്തിയത്. സാറ് പറഞ്ഞ ആ ഡ്രീം ലവർ നെക്ലസ് എന്റെ കയ്യിലുണ്ട്. ഞാനിപ്പോ ഓഫീസിലേക്ക് പോവാ, നമുക്ക് അവിടെ നിന്ന് കാണാം. ആ പിന്നെ സാർ, ഈ മാല ഞാൻ സാറിന്റെ കാറിനുള്ളിൽ വെക്കാം. നിഹാരിക അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പ്രയാഗ അവളുടെ അച്ഛന്റെ കൂടെ അങ്ങോട്ട് വന്നത്. നിഹാരിക പറഞ്ഞതെല്ലാം വ്യക്തമായി തന്നെ കേട്ട ഇരുവരും ഞെട്ടി. ഇഷാലിന്റെ അവസ്ഥ അതിലും അപ്പുറമായിരുന്നു. അവന്റെ കണ്ണെല്ലാം ഇപ്പോ താഴെ വീഴുമെന്ന പോലെ തുറിച്ചു വന്നു.
Niharika, thank you so much. അല്ല, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കോളാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? നീ ഒന്നും വാങ്ങിയില്ലേ? നീ എന്തായാലും എന്തെങ്കിലും എടുക്കണം. ഈ ലേലം എനിക്ക് വേണ്ടി നീ നന്നായി ഡീല് ചെയ്യാനുള്ള എന്റെ ഗിഫ്റ്റാണത്, ഋഷി പുഞ്ചിരിയോടെ പറഞ്ഞു. ആ സർ, ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു ഓർണമെന്റ് എടുത്തിട്ടുണ്ട്. Thank you sir. പിന്നെ സാറിനെ പോലെ ഒരാൾ ത്രൈ മീഡിയ ഏറ്റെടുത്ത് നടത്തുന്നതിൽ ഞാനടക്കം എല്ലാ സ്റ്റാഫ്സിനും സന്തോഷമേ ഉള്ളൂ. സാറ് ഞങ്ങളുടെ എഫേർട്ട് മനസ്സിലാക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതിൽ ഞാൻ ഹാപ്പിയാണ്, നിഹാരിക സന്തോഷത്തോടെ മറുപടി പറഞ്ഞു. അത് കേട്ട് ഇഷാലിന് ഋഷിനോട് അസൂയ തോന്നി. ഇവനൊക്കെ എങ്ങനെയാണാവോ ത്രൈവിന്റെ ചെയർമാൻ പോസ്റ്റിലെത്തിയത്? ഉള്ളിൽ നിറഞ്ഞ അസൂയ മറച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഋഷി കാറിന് വെളിയിലിറങ്ങി കാറിന്റെ ഡോറിൽ ചാരി നിന്നു. നിനക്കെന്നെപ്പറ്റി ഒന്നും അറിയില്ല. സിദ്ധാർത്ഥിന്റെ കഥകളാവും നിങ്ങളുടെയൊക്കെ മനസ്സിൽ. അവന്റെ സ്ക്രിപ്റ്റ് അനുസരിച്ച് ഞാൻ ഒന്നിനും കൊള്ളാത്തവനായിരിക്കും. സത്യം എന്തെന്നറിയാതെ അവൻ പറഞ്ഞതും വിശ്വസിച്ച് നടക്കുന്നതിന് മുന്നേ ആ പറഞ്ഞത് എത്രത്തോളം ഉള്ളതാണെന്നോ അല്ലയോ എന്ന് ആലോചിച്ച് പോലും നോക്കാത്തവരാ നിങ്ങളൊക്കെ. ഞാൻ എന്റെ സ്വന്തം ചെലവിൽ കഴിയുന്നവനാ. ഇപ്പൊ സിദ്ധാർത്ഥും കുടുംബവും അന്നം മുടങ്ങാതെ ജീവിക്കുന്നതും എന്റെ ദയവുണ്ടാ. എനിക്ക് വേണേൽ അവനെ സഹായിക്കാതിരിക്കാമായിരുന്നു. അവന്റെ വാക്ക് വേദവാക്യമാക്കിയെടുത്ത നിന്നോട് എനിക്കൊന്നേ പറയാനുള്ളൂ, വെറുതെ എന്റെ കൈ മെനക്കെടുത്തരുത്. അതുവരെ സൗമ്യനായി നിന്ന ഋഷിൻ നല്ല ദേഷ്യത്തിലായിരുന്നു അത് പറഞ്ഞത്. അവന്റെ ഓരോ വാക്കും അത്രയേറെ ഭയാനകമായി അവിടെ മുഴങ്ങി. അത് കേട്ട് ഇഷാൽ ശരിക്കും ഭയന്നു പോയിരുന്നു. പിന്നെ നീ നിന്റെ പെണ്ണിന്റെ മുന്നിൽ വലിയ ആളാണെന്ന് കാണിക്കാനാണ് ഇതൊക്കെ ചെയ്ത് കൂട്ടുന്നെങ്കിൽ നിന്റെ ഓരോ പ്രവൃത്തിയും കാരണം അവൾക്ക് നാണക്കേടാവും തോന്നുന്നത്. ഇനി അവളെ ഇംപ്രസ് ചെയ്തേ അടങ്ങൂ എന്നാണെങ്കിൽ നീ ഒറ്റ കാര്യം ചെയ്താൽ മതി. മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നത് നിർത്തി സ്വന്തം കാര്യം നോക്കുക. ഇഷാനെ നോക്കി അതും പറഞ്ഞ് ഋഷി തിരികെ കാറിൽ കയറി. അവൻ പോകാൻ തയ്യാറെടുക്കുകയാണെന്ന് കണ്ടതും പ്രയാഗ വേഗം അവന്റെ അരികിലേക്ക് ചെന്നു. ഋഷി, നീ ഇന്ന് ഫ്രീ ആണോ? നമുക്ക് ഒരുമിച്ച് പുറത്തുപോയി ഭക്ഷണം കഴിച്ചാലോ? അവളുടെ മുഖത്ത് താല്പര്യം കണ്ട് ഇഷാലിന്റെ മുഖത്ത് ഒരു നിരാശ പടർന്നു. അത് ഋഷിൻ ശ്രദ്ധിച്ചപ്പോൾ അവന് ചിരി വന്നു. പ്രയാഗയോട് എന്ത് മറുപടി പറയണമെന്ന് ആലോചിക്കുന്നതിനിടയിൽ ഋഷിയുടെ ഫോൺ റിങ് ചെയ്തു. അതിലെ പേര് കണ്ട് ഋഷിക്ക് വല്ലാതെ സന്തോഷം തോന്നി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.